Hello guys, welcome back to day books of Chidambaram. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലുണ്ടായിരുന്ന ബോഗൻവില്ല ചെടികൾ ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല എന്ന് കരുതുന്നു. പ്രത്യേകിച്ച് ബോഗൻവില്ല, വെറൈറ്റി കളേഴ്സ് ഉള്ള ബോഗൻവില്ല നിങ്ങൾ മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ആ ബോഗൻവില്ല ഹാങ്ങിങ് ബോഗൻവില്ലയായിരുന്നു അത് കംപ്ലീറ്റ്. അപ്പോൾ അത് നല്ലോണം വളർന്ന് പൂക്കളൊക്കെ ഇട്ടത് കഴിഞ്ഞ് ഒക്കെ റെഡിയായി. അപ്പോൾ വീണ്ടും വലുതായി വളർന്നപ്പം ഞാനൊന്ന് റീപ്പോർട്ട് ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ റീപ്പോർട്ട് ചെയ്യുമ്പോൾ ചെറിയ കുറച്ച് വളങ്ങളൊക്കെ ഇട്ടിട്ട് മാറ്റി വീണ്ടും റിപ്പോർട്ട് ചെയ്യുമ്പോൾ വീണ്ടും നല്ല നല്ല പൂക്കളുകൾ തരും. അതിനുവേണ്ടി ഡിസംബർ മാസം ജനുവരിയൊക്കെ ആകുമ്പോഴേക്കും നല്ലോണം പൂക്കളുണ്ടാവും. അപ്പോൾ ഒന്ന് റിപ്പോർട്ട് ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പോൾ ആ റിപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ ഞാനൊന്ന് ഇട്ടു. ആർക്കെങ്കിലും ഉപകാരപ്രദമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ആ റിപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ ഇട്ടത്. വളരെ ചിലവ് ചുരുങ്ങിയ രീതിയിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇടാനുള്ള കാരണം. നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇതുപോലുള്ളൊരു പാത്രത്തിലേക്കാണ്, അതായത് ഒരു ബേസിനിലേക്കാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇതുപോലുള്ളൊരു പത്ത് പതിനഞ്ച് ബോക്സ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഹോൾ ചെയ്യണം. ഇത് വളരെ സിമ്പിളാണ് ഹോൾ ചെയ്യാൻ. നമ്മൾ സാധാരണ ഒരു ചെറിയൊരു പിന്നെ കത്തി പോലെയുള്ളതൊക്കെ എടുത്തിട്ട് നമ്മൾ ചൂടാക്കിയതിന് ശേഷം അതിൽ ഒന്ന് വെച്ചിട്ട് ഒന്ന് റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹോള് കിട്ടും. അപ്പോൾ ഹോള് കിട്ടുമ്പോൾ വെള്ളം തങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹോൾ ഇടുന്നത്. ഇങ്ങനെ ഹോൾ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഞങ്ങൾ സാധാരണ ഹാങ്ങിങ് മാറ്റി സാധാരണ പ്ലാന്റിൻ്റെ രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആണ് ഈ വലിയൊരു പോട്ടിലേക്ക് മാറ്റാമെന്ന് വെച്ചത്. മറ്റതൊക്കെ ഹാങ്ങിങ്ങിൽ നിന്ന് വളരെ വലുതായി പോയി. ഇത് ഇപ്പോൾ ഹാങ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വലുപ്പത്തിൽ എത്തിയത് കൊണ്ടാണ് ആ ഒരു പോട്ടിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ പൂക്കളൊക്കെ വന്ന് ഒരുപാട് ഹൈറ്റ് വെച്ചിട്ടുണ്ട് ഈ ബോഗൻ വില്ലാസ് മുഴുവൻ. അപ്പം നമ്മൾ റെഡിയാക്കി കൊണ്ടുവന്ന ഈ പോട്ടിലേക്ക് കൂടുതൽ വേസ്റ്റ്, അതായത് നമ്മൾ ആ ചെടി കട്ട് ചെയ്തതിൻ്റെ എല്ലാ ഇലകളും പിന്നെ കുറേ ചപ്പ് ചവറുകളും എല്ലാം നമ്മൾ കൂട്ടിയിട്ട് ഇട്ടതിന് ശേഷം, കാരണം ഈ ചട്ടി നമുക്ക് എപ്പോഴെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കണമെങ്കിൽ, നമുക്കിത് അങ്ങോട്ട് എടുത്ത് വെക്കണമെങ്കിൽ നമുക്ക് ഭയങ്കര വെയിറ്റ് ആയിരിക്കും ഇതിൽ മണ്ണ് കൂടുതൽ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം. അതിന് ശേഷം നമ്മൾ ഹാങ് ചെയ്ത ആ പോട്ടെടുത്തിട്ട് നേരെ പുതിയ പോട്ടിലേക്ക് നമ്മൾ ഇതേപോലെ തട്ടിയിട്ട് മാറ്റി വെക്കും. ഇത് വെച്ചതിന് ശേഷം വേണമെങ്കിൽ ഇത് കൂടെ കുറച്ച് വളമൊക്കെ ഇടാം. വളമിട്ട മണ്ണ് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം സെറ്റായതിന് ശേഷം ഞാൻ അതിൻ്റെ മുകളിൽ ആ വളമുള്ള മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. അതാകുമ്പോൾ ചെടികൾക്ക് ഏറ്റവും ഗുണമാണ്. ഏറ്റവും കൂടുതൽ നല്ലോണം പൂക്കളുണ്ടാവും. ഇത് ഒന്നും കൂടി നല്ല രീതിയിൽ വലിയ രീതിയിൽ വളരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വലിയൊരു പോട്ടിലേക്ക് നമ്മൾ മാറ്റാനുള്ള കാരണം. അപ്പം അതിൻ്റെ പൂക്കളുണ്ടാകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പൂക്കളുണ്ടാകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് കാ കാണിച്ചു തരുന്നതാണ്. അതിൻ്റെ ചുറ്റുവട്ടത്ത് ചകിരി വെക്കുക. അതിൻ്റെ വേര് നല്ലോണം പടർന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കൂടുതൽ തണുപ്പ് കിട്ടുകയും ചെയ്യും. നമ്മൾ വെള്ളം വളരെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ വളമുള്ള കുറച്ച് മണ്ണാണ് പിന്നെ ഞാൻ ഇടാൻ ഇടുന്നത് അതിലേക്ക്. ഇതും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത്ര വെയിറ്റ് വരുമല്ലോ. ഈ വലിയ ഡബ്ബയിൽ നമ്മളിത് മാറ്റി കുഴിച്ചിടുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് എടുത്ത് വെക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ വരും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചെടികൾക്ക് ഏറ്റവും നല്ലത് ചപ്പ് ചവറുകളൊക്കെ ഇടുന്നതാണ്. നല്ല വളമുണ്ടാവും.
ഇത്ര മാത്രമേ ഇത് ചെയ്യേണ്ടുള്ളൂ. വളരെ ചിലവ് ചുരുങ്ങിയ രീതിയിൽ നമുക്ക് നമുക്ക് ഇങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെ എല്ലാം സെറ്റാക്കി എല്ലാം മാറ്റി വെച്ചു. ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ബോഗൻവില്ല ആയതുകൊണ്ടാണ് ഈ ടോപ്പിൽ വെച്ചത്. മഴ അധികം കൊണ്ടു കഴിഞ്ഞാൽ പൂക്കളുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ മൊത്തം മാറ്റി വെച്ചു.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ചെയ്തത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇത് ചെയ്യാവുന്നൊരു കാര്യമാണ്. പൂക്കൾ ഇഷ്ടപ്പെടുന്ന ഏതൊരു വ്യക്തികൾക്കും ഇതേപോലെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പൂക്കൾ കിട്ടും. നമ്മുടെ മനസ്സിനൊരു കുളിർമ കിട്ടും, ഫ്രഷായിരിക്കും, ചെറുപ്പമായിരിക്കും. അപ്പോൾ എല്ലാവരും അതും പരീക്ഷിക്കുക. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.